അപ്പൊ എല്ലാവരും ഊബർ ഓടാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പ്രതികരിക്കുക, അടിപൊളിയായിട്ട് പ്രതികരിക്കുക, കേട്ടില്ലേ? അത് പറ്റില്ല, പേടിച്ച് പോയി കഴിഞ്ഞാൽ പേടിച്ച് പോക്കാണ് നടക്കുള്ളൂ എല്ലാവരും. അപ്പൊ എല്ലാവരും അതിനെ പ്രതികരിച്ചിട്ട് സെറ്റ് ചെയ്യുക. ഓക്കെ. ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഊബർ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ തടഞ്ഞു. പോലീസ് അകമ്പടിയോടെ ഇതാ എൻ്റെ കസ്റ്റമറെ പോലീസ് പോലീസ് ജീപ്പിൽ കയറ്റി അവിടുന്ന് നൂറ് മീറ്റർ അപ്പുറത്ത് എടുത്തു പറഞ്ഞിട്ട് പോലീസ് വന്നു. പോലീസ് ഇതാ പോന്നു, പോലീസ് ഇതാ പോന്നു, പോലീസ് നമ്മുടെ പാസഞ്ചറെ പോലീസുകാർ വന്ന് പോലീസ് വണ്ടി കയറ്റി. രാജകീയമായിട്ട് അവർ നടക്കണ്ട, നൂറ് മീറ്റർ അപ്പുറത്തേക്ക് നിങ്ങൾ ഞങ്ങൾ ജീപ്പിൽ കൊണ്ടുവിടാം എന്ന് പറഞ്ഞ് അവരെ പോലീസ് വണ്ടി കയറ്റി. എൻ്റെ ലഗേജ് കയ്യിലിരിക്കുന്നുണ്ട് അവരുടെ. അവരവിടെ ഇറങ്ങാൻ പോവാണ്. ഊബർ ഓടാൻ ഇവിടെ അനുമതി ഇല്ല എന്നാണ് ഗുരുവായൂർ ടാക്സിക്കാർ പറഞ്ഞ്. ഇതാ പോലീസുകാരെ ഇതാ അവരെ കയറ്റി ഇതാ ഇവിടെ കൊണ്ടുവന്നിറക്കി. അപ്പൊ എല്ലാവരും ഊബർ ഓടാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പ്രതികരിക്കുക, അടിപൊളിയായിട്ട് പ്രതികരിക്കുക, കേട്ടില്ലേ? അത് പറ്റില്ല, പേടിച്ച് പോയി കഴിഞ്ഞാൽ പേടിച്ച് പോക്കാണ് നടക്കുള്ളൂ എല്ലാവരും. അപ്പൊ എല്ലാവരും അതിനെ പ്രതികരിച്ചിട്ട് സെറ്റ് ചെയ്യുക. ഓക്കെ. ആള് ഒരു വണ്ടി കയറി.